കല്യാണം ഒന്നും ആയില്ലയോ? ഒ ഇ ടി ഇതുവരെ പാസ്സായില്ലയോ മോളെ? ഒത്തിരി എക്സാം എഴുതുന്നുണ്ടല്ലോ, ഇതുവരെ ഒന്നും പാസ്സായില്ലയോ? ഐഎൽസ് കിട്ടിയില്ലയോ? നീ പോകുന്നില്ലയോ? പഠിച്ചിട്ട് ജോലിയൊന്നും ഇതുവരെ ആയില്ലയോ? നീ ഒത്തിരി നാൾ കൊണ്ട് പ്രോസസ്സിംഗ് ആന്ന് പറയുന്നല്ലോ, ഇതുവരെ ഒന്നും ആയില്ലയോ എന്നൊക്കെ ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട് നിന്റെ ചുറ്റും. പക്ഷെ ഇതിനൊന്നും നിന്റെ കയ്യിൽ മറുപടിയില്ല. ഒത്തിരി ചോദ്യങ്ങളുണ്ട്, മറുപടി ഇല്ലാത്ത ഒത്തിരി ചോദ്യങ്ങൾ ഫേസ് ചെയ്യുന്ന, അതുകൊണ്ട് ദുഃഖിക്കുന്ന ഒത്തിരി പേരെന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളോടാണ് ഈ പ്രവചന ശബ്ദം. മോശ തന്റെ സ്ഥലത്ത് നിന്ന്, മിസ്രയീമിൽ നിന്ന് ഓടിപ്പോകാൻ റീസണായ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. തന്റെ ജനം അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചു, നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായാധിപതിയും ആക്കിയതാർ? പക്ഷെ ഈ ചോദ്യത്തിന് പുള്ളിക്ക് ഉത്തരം പറയാനില്ലായിരുന്നു. ഈ ചോദ്യത്തിന് ഉത്തരം പറയാനില്ലാത്തതുകൊണ്ട് തന്നെ ഓടിപ്പോയി. പക്ഷേ അപ്പോസ്തല പ്രവൃത്തി ഏഴിന്റെ മുപ്പത്തഞ്ചിൽ പറയുന്നു, നിന്നെ അധികാരിയും ന്യായകർത്താവുമാക്കിയതാരെന്നിങ്ങനെ അവർ തള്ളിപ്പറഞ്ഞ ഈ മോശയെ ദൈവം മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ മുഖാന്തരം അധികാരിയും വീണ്ടെടുപ്പുകാരനുമാക്കി അയച്ചു. എന്ന് പറഞ്ഞാൽ ഏത് ചോദ്യത്തിന് ഉത്തരമില്ലാതിരുന്നോ അതേ ചോദ്യത്തിന്റെ മറുപടിയായിട്ടാണ് ദൈവം അവനെ അയച്ചത്. നിന്റെ കയ്യിൽ പലതിനും മറുപടി കാണത്തില്ല, നിനക്ക് സംസാരിക്കാൻ വാക്കുകളില്ലായിരിക്കാം, സങ്കടം മാത്രമേ ഉള്ളായിരിക്കാം. പക്ഷെ ദൈവം നിനക്ക് വേണ്ടി മറുപടി തരുന്ന ദിവസങ്ങൾ മുൻപിലുണ്ട്. വിശ്വസിക്കുന്നവർ ആമേൻ പറയുക. ആമേൻ.